2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പുരോഗമന കലാസാഹിത്യ സംഘം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയലാർ അനുസ്മരണം സംഘടിപ്പിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയലാർ അനുസ്മരണവും ഗാനാഞ്ജലിയും സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ജോഷി ഡോൺ ബോസ്കോ ഉദ്ഘാടനം ചെയ്തു.
ഇത് വയലാർ തന്നെ ഒരു നിലപാടായി പ്രഖ്യാപിക്കുന്നു. സർഗസംഗീതം എന്ന് പറയുന്ന ഒരു വയലാറിന്റെ പ്രശസ്തമായ കവിതയുണ്ട്. സർഗസംഗീതത്തിൽ വയലാർ പറയുന്നുണ്ട്, വാളല്ലെൻ സമരായുധം. വാളൊരു ആയുധമാണ്. തോക്ക് വരുന്നതിന് മുൻപ് രാജാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള എല്ലാ പോരാട്ടങ്ങൾക്കും ഉപയോഗിച്ചൊരു ആയുധമാണ് വാൾ. ഇന്നും ഷർട്ടിന് പിന്നിൽ വളയാത്ത വടിവാള് ഒളിപ്പിച്ച് നടക്കുന്ന തെമ്മാടികൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. ആ കാലത്താണ് വയലാർ പറയുന്നത് വാളല്ലൻ സമരായുധം. പിന്നെന്താണ്? ഝണ ഝണധ്വാനം മുഴക്കിയിടുവാനാളല്ല, എൻ കരവാള് വിറ്റൊരു പൊന്മണി വീണ വാങ്ങി ഞാൻ. എന്റെ വാളെനിക്കുണ്ടായിരുന്നു, ഒരു കരവാളുണ്ടായിരുന്നു. പക്ഷെ ആ വാള് ഞാൻ വിറ്റു കേട്ടോ. ഞാൻ പകരം വാങ്ങിയത് എന്താ പറയുക? ഒരു മണി വീണയാണ്. വാളല്ലൻ സമരായുധം ഝണ ഝണധ്വാനം മുഴക്കിയിടുവാനാളല്ല, എൻ കരവാള് വിറ്റൊരു പൊന്മണ മണി വീണ വാങ്ങി. വാള് വിറ്റ് വീണയാണ് ഞാൻ മേടിച്ചത്. എനിക്കറിയാം, വാള് കൊണ്ട് വെട്ടിപ്പിടിക്കാൻ കഴിയും, പ്രദേശങ്ങൾ, ആളുകളെ കീഴടക്കാൻ കഴിയും. പക്ഷെ ഇന്നെനിക്ക് ബോധ്യമുണ്ട്, ഈ കരവാള് വിറ്റ് ഞാൻ മേടിച്ച മണി വീണ കൊണ്ട്.
ഏരിയ പ്രസിഡന്റ് NKM Sharif അധ്യക്ഷനായി. എസ് സന്തോഷ്, ഇക്ബാൽ ഖാലിദ്, സിംല ഖാസിം, സിന്ധു രാജേഷ്, ഫ്രാൻസിസ് ഇടവേലിൽ എന്നിവർ സംസാരിച്ചു.
വാൽമീകിയുടെ ശബ്ദം തന്നെയാണ് താനെന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ് വയലാറിന്റെ അശ്വമേധം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കവിതയാണ്. ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനാമെന്റെ സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ.
തുടർന്ന് ഗാനാഞ്ജലി അരങ്ങേറി. NEWS bureau, Mattancherry.